ട്രയലിൽ കിട്ടിയത് തന്നെയാണോ ഫസ്റ്റ് അലോട്ട്മെന്റിലും കിട്ടുക? യെസ് ഓർ നോ എന്ന് ചോദിച്ചാൽ നോ. ട്രയലിൽ കിട്ടിയത് ഫസ്റ്റിൽ കിട്ടുവാനുള്ള സാധ്യത 50% മാത്രമാണ്. എന്താണ് സാർ 50% എന്ന് പറയുന്നത്? ഫോർ എക്സാമ്പിൾ, ട്രയലിന്റെ റിസൾട്ട് വന്നു. ട്രയലിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു സ്കൂളിൽ കിട്ടി. ഫോർ എക്സാമ്പിൾ, എ എന്ന് പറയുന്ന കുട്ടിക്ക് കിട്ടിയത് കൊടുവള്ളിയിലെ സൈക്കോളജി സയൻസ് ആണെന്ന് വിചാരിക്കുക. എന്നാൽ ബി എന്ന് പറയുന്ന കുട്ടിക്ക് എവിടെയും കിട്ടിയിട്ടില്ല. എന്നാൽ ഒരു പ്രശ്നമുണ്ട്. എ എന്ന് പറയുന്ന കുട്ടി 8 A+ ആണ്, എന്നാൽ ബി എന്ന് പറയുന്ന കുട്ടി ഫുൾ A+ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് കൊടുവള്ളി സൈക്കോളജി സയൻസിൽ കിട്ടിയത്? ആ കുട്ടിക്ക് അവിടെ WGPA കൂടുതലായതുകൊണ്ടും റാങ്ക് ഉള്ളത് കൊണ്ടുമാണ്. എന്തുകൊണ്ടാണ് ഫുൾ A+ കിട്ടിയ, ഫുൾ A+ ഉള്ള അതേ സ്കൂളിൽ പഠിച്ചൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക, എന്തുകൊണ്ട് ആ കുട്ടിക്ക് കൊടുവള്ളിയിൽ കിട്ടിയില്ല, ആ കുട്ടി കൊടുവള്ളി കൊടുത്തില്ല? അങ്ങനെ കുട്ടി വിചാരിച്ചു എനിക്ക് എവിടെയും കിട്ടാതായി പോകുമെന്ന്. അതുകൊണ്ട് ഈ കുട്ടി എന്ത് ചെയ്തു? ഈ കൊടുവള്ളി ഹൈസ്കൂളിലെ സൈക്കോളജി സയൻസിന് അപേക്ഷിച്ചു. ഏതില്? ഫസ്റ്റ് അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് ട്രയലിൽ എഡിറ്റ് ചെയ്തു. ഇപ്പോ ഫസ്റ്റ് അലോട്ട്മെന്റിലേക്ക് ആരൊക്കെ ഉണ്ട്? എ എന്ന് പറയുന്ന കുട്ടിയും ഇതേ കൊടുവള്ളി കൊടുത്തിട്ടുണ്ട്, ഫുൾ A+ ഉള്ള ബി എന്ന് പറയുന്ന കുട്ടിയും ഇതേ കൊടുവള്ളി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയൂ, ഇതിൽ ആർക്കാണ് റാങ്ക് കൂടുക? അപ്പോ ഈ ഫുൾ A+ ഉള്ള കുട്ടിക്ക്. ഇതുപോലെ എത്ര കുട്ടികൾ എഡിറ്റ് ചെയ്യും? ഇതുപോലെ എത്ര കുട്ടികൾ എഡിറ്റ് ചെയ്യും? ഫുൾ A+ഉം ഇവളേക്കാൾ WGP ഉള്ള എത്ര കുട്ടികൾ എഡിറ്റ് ചെയ്തേക്കാം ആ കോഴ്സിന് വേണ്ടിയിട്ട്? അപ്പൊ സ്വാഭാവികമായിട്ടും ഇവളുടെ റാങ്ക് കുറയും, ഇവന്റെ റാങ്ക് കൂടുകയും ചെയ്യും. സോ ഇവനായിരിക്കും ചിലപ്പോ അവിടെ കിട്ടാനുള്ള ചാൻസ് ഉണ്ടാവുക. അപ്പൊ പറയുന്നത് ഇത്രയുള്ളൂ, ട്രയൽ അലോട്ട്മെന്റിന് ശേഷം ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അത് ഗവൺമെന്റിന്റെ കമ്പ്യൂട്ടറിന് മാത്രമേ അറിയുള്ളൂ. ഓരോ അക്ഷയ സെന്ററുകളിലും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ചെന്നിട്ട് കുട്ടികൾ എഡിറ്റ് ചെയ്യുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകളും കോഴ്സുകളും വീണ്ടും ആഡ് ചെയ്യുന്നു. കിട്ടാത്തത് കൊണ്ട്, ട്രയലിൽ കിട്ടാത്തത് കൊണ്ട് ഇഷ്ടപ്പെടാത്ത സ്കൂളുകൾ കൂടി കൊണ്ടുപോയി ആഡ് ചെയ്യപ്പെടുന്നു. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റുകൾ മാറും. ലാസ്റ്റ് റാങ്കിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് റാങ്ക് അത് സ്കൂളിൽ കയറുന്ന കുട്ടിയുടെ ലാസ്റ്റ് റാങ്കാ. പക്ഷേ നിങ്ങളുടെ റാങ്കിൽ വലിയൊരു വേരിയേഷൻ ഉണ്ടാകും. ഇപ്പോൾ ഈ കൊടുവള്ളി സൈക്കോളജി സയൻസ് കിട്ടിയ എ എന്ന് പറയുന്ന കുട്ടിയുടെ റാങ്ക്, ആ സ്കൂളിലെ റാങ്ക് ഇപ്പൊ ഒരു 15 ആണ്. അവസാനത്തെ ലാസ്റ്റ് റാങ്ക് 40. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ ഈ 15 ഒരു 56 ആയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി മനസ്സിലാക്കണം, 15-ന് ശേഷം 55 റാങ്ക് വരെയുള്ള കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവളേക്കാൾ റാങ്കുള്ള കുട്ടികൾ ട്രയലിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊരു മാത്സ് ആണ്, ഒറ്റയടിക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ഇത്ര മാത്രമേ MS സൊല്യൂഷൻസിന് പറയാനുള്ളൂ. ട്രയൽ അലോട്ട്മെന്റിന് കിട്ടിയ അതേ ഓപ്ഷനിൽ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം 50% കിട്ടാം, കിട്ടാതിരിക്കാം. എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? ഇപ്പൊ നിലവിൽ ട്രയൽ അലോട്ട്മെന്റിന് എഡിറ്റ് ചെയ്തിരുന്ന കുട്ടികളുടെ ആ എഡിറ്റിങ്ങിനെ അനുസരിച്ചിരിക്കുന്നു. ഓക്കെ ആണല്ലോ? വീണ്ടും കാണാം. It's me, MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.